മണ്ണഴി A U P സ്കൂളിന്റെ നൂറാം വാർഷികാഘോഷം സ്കൂൾ അങ്കണത്തിൽ വെച്ച് വിപുലമായി സംഘടിപ്പിച്ചു. ശതദീപ്തി എന്ന പേരിൽ മൂന്ന് ദിവസങ്ങളിലായിരുന്നു ആഘോഷം. എച്ച് എം സതീദേവി പതാക ഉയർത്തിയതോടെയാണ് ആഘോഷത്തിന് തുടക്കമായത്. സിനിമ സീരിയൽ താരം വിനോദ് കോവൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
മറിമായം എന്ന് പറഞ്ഞ പതിനാറ് വർഷമായി മഴവിൽ മനോരമയിൽ മറിമായം തുടങ്ങിയിട്ട് പതിനാറ് വർഷം തൊള്ളായിരത്തി അൻപതോളം എപ്പിസോഡുകൾ പിന്നിട്ടു. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു പ്രോഗ്രാം പതിനാറ് വർഷമൊക്കെ ഒരു ചാനലിൽ നിൽക്കുന്നത്. മറിമായത്തിലേക്ക് ആദ്യമായിട്ട് സെലക്ട് ചെയ്യുന്നത് എന്നെയാണ്. മൊയ്തു എന്ന കഥാപാത്രമായ എന്നെയാണ്. എൻ്റെ മുഖത്താണ് ആദ്യമായിട്ട് ക്യാമറ വെച്ചത്. ആ പരിപാടി പതിനാറ് വർഷം നീണ്ടു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമാണ്. അതിൽ തൊള്ളായിരത്തി നാൽപ്പതോളം കഥാപാത്രങ്ങൾ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി എന്നുള്ളത് മറ്റൊരു ഭാഗ്യമാണ്.
പി ടി എ അധ്യക്ഷൻ ടി പി എ സിറാജുദ്ദീൻ അധ്യക്ഷനായി. സംവിധായകൻ ഉണ്ണികൃഷ്ണൻ ആവള മുഖ്യാതിഥിയായി.
ബ്രിട്ടീഷുകാരൻ്റെ കാലത്തുണ്ടാക്കിയ ക്ലാസ് മുറികളിൽ നിന്ന് അതിൻ്റെ കെട്ടിടങ്ങൾ മാത്രമേ മാറുന്നുള്ളൂ. ക്ലാസ് മുറിയുടെ സംസ്കാരവും സാമൂഹ്യ ഇടപെടലും ഇന്നും മാറിയിട്ടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതൊരു അധ്യാപകനായിക്കൊണ്ടല്ല, ഒരു സാമൂഹ്യ നിരീക്ഷകൻ എന്നുള്ള രീതിയിൽ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആ ബെഞ്ച് ക്ലാസ് മുറിയിൽ നിന്ന് എടുത്തു മാറ്റി കുട്ടികൾക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനാവുന്ന മറ്റൊരിടം, മറ്റൊരു സ്പേസിലേക്ക് അവരെ മാറ്റിയിരുത്തണമെന്നാണ്. അങ്ങനെ ബെഞ്ചിൻ്റെ തടവറകളിൽ നിന്ന്, ക്ലാസ് മുറിയുടെ തടവറകളിൽ നിന്ന് സ്നേഹത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും ആവലാതികളുടെയും ആകാശങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികൾ പഠിച്ചു വളരട്ടെ.
Block panchayat member V K Latha, ward member Narayanankutty തുടങ്ങിയവർ ആശംസ അർപ്പിച്ചു. സ്കൂൾ മാനേജർ മോഹൻ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.
شدنا وحدنا وسدنا وحدنا ذكرك الجليل شرعنا بان زان كل تركنا.
വിതച്ചു പയറിൽ വിത്തുകൾ, വിതച്ചു പയറിൽ വിത്തുകൾ.
കൂടാൻ മുസമ്മിലോരായി സുറൂറിൽ ചേരാൻ.
ചേരുന്നി സുദിനത്തിൽ സുബ്ഹാനല്ലാ, എന്തോ രാജപാണല്ലോ സ്വർഗത്തടുത്തോരെല്ലാം.
തീർച്ചയിൽ ആശീർവാദം ചൊരിന്തിടലായി ബർക്കത്തതിൽ വിശലായി ഏറ്റവും നിഅമത്തുകളായി.
നാരങ്ങ മുട്ടായി നാരങ്ങ മുട്ടായി ഞാൻ പണ്ട് മേടിച്ച നാരങ്ങ മുട്ടായി, നീയെന്നു തിന്നൊരു നാരങ്ങ മുട്ടായി, എന്ത് രസമാണ് നാരങ്ങ മുട്ടായി.
രണ്ടാം ദിവസം രാവിലെ സ്നേഹാദരം പൂർവാധ്യാപകരെ ആദരിക്കൽ പരിപാടി സംഘടിപ്പിച്ചു. കെ യു ഇക്ബാൽ അധ്യക്ഷനായി. കെ പി ഗോപിനാഥ് സ്വാഗതം പറഞ്ഞു. ആയിഷക്കുട്ടി ഒളകര, രാജേഷ് കാടേങ്ങൽ, മൂസ താമരശ്ശേരി എന്നിവർ ആശംസ അർപ്പിച്ചു. ബി സരിത നന്ദിയും പറഞ്ഞു. കോട്ടക്കൽ മുരളി, ഗായകൻ പ്രണവ് എം രമേശ് എന്നിവരുടെ സംഗീത വിരുന്നും അരങ്ങേറി. വൈകിട്ട് ഘോഷയാത്ര, സാംസ്കാരിക സമ്മേളനം, പുസ്തക പ്രകാശനം, യാത്രയയപ്പ് എന്നിവ നടന്നു. കവി ആലങ്കോട് ലീലാകൃഷ്ണൻ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തീർച്ചയായും വലിയ അഭിമാനവും സന്തോഷവുമാണ് ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം വീണ്ടും മണ്ണഴിയിൽ വന്നപ്പോൾ, അതിനുശേഷം മണ്ണഴിയിൽ വന്നിട്ടില്ല. ഞാനും അഴീക്കോട് മാഷും പങ്കെടുത്ത ആ മീറ്റിംഗ് എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. കാരണം ഈ പാടത്തായിരുന്നു ആ മീറ്റിംഗ്. ആബാലവൃദ്ധം ജനങ്ങൾ, ഇത്രയേറെ ആളുകൾ പങ്കെടുത്ത ഒരു സമ്മേളനം അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. അത്രയേറെ ആളുകളാണ്. അഴീക്കോട് മാഷ് തന്നെ ആകെ അത്ഭുത സ്തബ്ധനായി, ഇതെന്തൊരു പ്രദേശമാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ മാഷുടെ പ്രസംഗവും ആ കൂട്ടത്തിൽ ഒരാളായിട്ടാണ് നേരത്തെ ഇ എൻ പറഞ്ഞതുപോലെ അന്ന് ഗുരുക്കന്മാർ സംസാരിക്കുമ്പോൾ ഒരു കുട്ടിത്തരം വേഷമായിട്ടാണ് മാഷ്ട കൂടെ എത്രയോ വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ വെച്ച് എച്ച് എം സതീദേവിയുടെ പുസ്തകം ഗിരിജ പാതേക്കരയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. കലാസാംസ്കാരിക ചെയർമാൻ പി വി മോഹനൻ സ്വാഗതം പറഞ്ഞു. ഇ എൻ മോഹൻദാസ് അധ്യക്ഷനായി. വിരമിക്കുന്ന അധ്യാപകരായ സതീദേവി, സുജാത, സുകുമാരൻ എന്നിവർ സംസാരിച്ചു. എം ജയ നന്ദിയും പറഞ്ഞു. സമാപന ദിവസം രാവിലെ കെ ജി കുട്ടികളുടെ കോൺവൊക്കേഷൻ നടന്നു. മന്ത്രി വി അബ്ദുറഹ്മാൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഐക്യ കേരള രൂപീകരണ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം നിർബന്ധമാക്കിക്കൊണ്ടുള്ള അന്നത്തെ ഗവൺമെൻറ്റുകളുടെ പ്രഖ്യാപനം അത് ഏറെ ഗുണം ചെയ്തു എന്ന് തന്നെ പറയാൻ കഴിയും. ഇതിൻ്റെ ഭാഗമായി ധാരാളം വിദ്യാലയങ്ങൾ നമ്മുടെ ഗ്രാമ ഗ്രാമാന്തരങ്ങളിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. അത് സർക്കാർ നേരിട്ടല്ലെങ്കിൽ കൂടി മാനേജ്മെൻറ്റിൻ്റെ സഹായത്തോടു കൂടി അടിസ്ഥാന സൗകര്യ വികസനം മാനേജ്മെൻറ്റ് നൽകുകയാണെങ്കിൽ അധ്യാപകർക്കുള്ള ശമ്പളം ഗവൺമെൻറ് നൽകുന്ന രീതി അത് ആ കാലഘട്ടത്തിലാണ് തുടങ്ങി വെച്ചിട്ടുള്ളത്.
പൊന്മള പഞ്ചായത്ത് അധ്യക്ഷൻ വി എ റഹ്മാൻ അധ്യക്ഷനായി. ഉപാധ്യക്ഷൻ രവീന്ദ്രൻ, എം ടി എ അധ്യക്ഷ രേഷ്മ തുടങ്ങിയവർ സന്നിഹിതരായി. പ്രോഗ്രാം കൺവീനർ വി രാജൻ നന്ദിയും പറഞ്ഞു. ശേഷം കെ പി എസ് സിയുടെ ഉമ്മാച്ചു എന്ന നാടകവും അരങ്ങേറി.
ഈ ദുനിയാവിൽ മായം ബാക്കിയുണ്ടെങ്കിൽ അതെന്റെ രാജകുമാരിന്റെ ഒപ്പം മാത്രമായിരിക്കും. ഉമ്മാച്ചു, എന്തൊരു ശേല പെണ്ണ എന്നെ കാണാൻ, ഒരു ഉറുമാമ്പയെ പോലെ. നീ അടുത്ത് വരുമ്പോ നമ്മൾ ഈ ദുനിയാവ് മുഴുവനും മറക്കുക.
News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ. ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.